നമസ്കാരം. സർക്കാർ ഉദ്യോഗത്തോട് നമ്മുടെ നാട്ടിലുള്ള വിധേയത്വം മറ്റൊരു സംസ്ഥാനത്തും മറ്റൊരു രാജ്യത്തും ഉണ്ടാവണമെന്നില്ല. സംരംഭകരാകാനുള്ള മൂലധനവും സാമൂഹ്യ സാഹചര്യവും ഉള്ളവർ പോലും ഒരു സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. 50 ലക്ഷവും 1 കോടിയുമൊക്കെ കൊടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും ജോലിക്ക് കയറുന്നതിൻ്റെ മനഃശാസ്ത്രം എനിക്കൊരിക്കലും പിടികിട്ടിയിട്ടില്ല. രാജഭരണകാലം മുതൽ നമ്മുടെ ജീനിലുള്ളതാണ് ശ്രീ പത്മനാഭൻ്റെ നാലു ചക്രം എന്ന സങ്കല്പം. അതിൻ്റെ തുടർച്ചയാണിത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സാഹചര്യത്തിലും ശമ്പളം മുടങ്ങില്ല എന്നതാണ്. സർക്കാരിൻ്റെ ലാഭം ജീവനക്കാരുടെ ശമ്പളത്തിന് പ്രധാന ഘടകമല്ല. ഏത് സർക്കാർ ഭരിക്കുന്നു എന്നതും ബാധകമല്ല. അതുകൊണ്ടാണ് ശ്രീ പത്മനാഭൻ്റെ നാല് ചക്രം എന്നും കിട്ടും എന്ന ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി പൊളിഞ്ഞിരിക്കുന്നത്. ശമ്പളം കിട്ടുന്നില്ല എന്നതൊന്നും ഇക്കാലത്ത് സാധാരണക്കാർക്ക് അത്ഭുതമല്ല. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ഈ വികാരം ശക്തമായി പ്രതിഫലിക്കുന്നത്. പിണറായി ഭരണത്തിലെത്തിയതിനു ശേഷം മറ്റ് സംഘടനകളൊക്കെ അപ്രസക്തമായിരുന്നു. പിണറായിയെ പിന്തുണയ്ക്കുന്ന, CPM-നെ പിന്തുണയ്ക്കുന്ന CITUവിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിലാളി യൂണിയനുകൾ മാത്രമാണ് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴുള്ളത്. ഒരാൾ സർക്കാർ ഉദ്യോഗത്തിൽ കയറിയാൽ അപ്പോൾ തന്നെ ഇത്തരം സംഘടനകളുടെ അംഗത്വം സ്വാഭാവികമായി ലഭിക്കും. അവരുടെ ശമ്പളത്തിൽ നിന്നും അംഗത്വ ഫീസ് വരിസംഖ്യയായി പിടിച്ചുകൊണ്ടുവരിക്കും. അവരുടെ രാഷ്ട്രീയമൊന്നും വിഷയമേ അല്ല. ഇപ്പോൾ പൂക്കോട്ട് യൂണിവേഴ്സിറ്റി കാമ്പസിൽ സകലരും SFIക്കാരാണ്. 20 വർഷമായി അവിടെ തെരഞ്ഞെടുപ്പില്ല എന്ന് പറയുന്ന അതേ സാഹചര്യമാണ് സെക്രട്ടേറിയറ്റിലും മറ്റ് സർക്കാർ ഓഫീസുകളിലും. പേരിന് വേണ്ടി സംഘടനയുണ്ടെങ്കിലും ആ സംഘടനയ്ക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ ഇപ്പോൾ ഈ സംഘടനാ ഭാരവാഹികൾ ജീവനക്കാരുടെ മുഖത്ത് നോക്കാനാവാത്ത വിധത്തിൽ നാണം കെട്ടിരിക്കുന്നു. കാരണം ഇന്നേ വരെ ഇവർക്ക് ശമ്പളം കിട്ടാതെ വന്നിട്ടില്ല. ഇന്ന് 4-ാം തീയതിയാണെന്ന് ഓർക്കണം. ഇന്നും എല്ലാവർക്കും ശമ്പളം കിട്ടും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഇന്ന് കുറച്ചു പേർക്ക് കിട്ടുമെന്ന് തീർച്ചയാണ്. അതും ഉച്ചതിരിഞ്ഞേക്കുമെന്നാണ് ധനകാര്യ വൃത്തങ്ങൾ മറുനാടൻ നൽകിയ സൂചന. ധനവകുപ്പ് നെട്ടോട്ടമോടുകയാണ് എങ്ങനെയെങ്കിലും ശമ്പളം കൊടുക്കാൻ. ഇന്നും എല്ലാവർക്കും കിട്ടില്ല. ഈ ശമ്പളം 4-ാം തീയതി ആയിട്ടും കിട്ടിയില്ലെങ്കിൽ ജീവനക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് പലരും മനസ്സിലാക്കുന്നില്ല. കൈക്കൂലി വാങ്ങാത്തവരാണ് ഭൂരിപക്ഷം ജീവനക്കാരും. കൈക്കൂലിക്കാരും മറ്റു വരുമാനമുള്ളവരും കുറച്ചു പേരാണ്. ഇവരുടെ പാലിന്റെയും പത്രത്തിന്റെയും പണം മാറ്റിവെക്കാം, കുറച്ചു ദിവസം അവധി പറയാം. പക്ഷേ ഇവരുടെ ലോൺ എന്ന് പറയുന്ന മിക്കവരും 1-ാം തീയതിയോ 2-ാം തീയതിയോ ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 1-ാം തീയതി ശമ്പളം കിട്ടിയാൽ അന്ന് തന്നെ, അല്ലെങ്കിൽ പിറ്റേ ദിവസം 2-ാം തീയതി ലോൺ കൊടുക്കുന്നവരാണ് പലരും. കാരണം ഈ പണം അവിടെ കിടന്നാൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചെലവായി പോകുമോ എന്ന് ഭയന്ന് പിറ്റേ ദിവസം തന്നെ ലോൺ എമൗണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നവരാണ്. ബാങ്കുകൾ ഇതുവല്ലതും ഗൗനിക്കുമോ? ഇല്ല. അവർ 2-ാം തീയതി തന്നെ പണമെടുക്കാൻ ശ്രമിക്കും. അക്കൗണ്ടിൽ പണമില്ലാത്തവരായിരിക്കും ഭൂരിഭാഗവും. ചിലർക്കൊക്കെ പണം കാണും, അവർക്ക് കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് പറയാൻ കഴിയില്ല, അവരുടെ മറ്റ് ചെലവുകളെ ബാധിക്കും. വീടിൻ്റെ ലോണ്, വാഹന ലോണ്, മക്കളെ പഠിപ്പിക്കുന്ന ലോൺ, അങ്ങനെ പല ലോണുകളുണ്ട്.
ഈ ലോണുകളൊക്കെ 2-ാം തീയതി അങ്ങ് പോകാൻ വരുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ ഇത് മടങ്ങിയതിന് പിഴയടക്കണം. ആദ്യത്തെ കാര്യം. കാരണം ആ പണം എടുക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാം ഡയറക്റ്റ് ഡെബിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്, പണമില്ല. മടങ്ങുന്നതിന് ഈ ജീവനക്കാർ അകാരണമായി പിഴയൊടുക്കണം. അതല്ല അതിൻ്റെ ഗൗരവമേറിയ വിഷയം. നമുക്കിന്ന് ലോൺ കിട്ടണമെങ്കിൽ, അത് ഹൗസിംഗ് ലോൺ ആണെങ്കിലും സ്റ്റുഡൻസ് ലോൺ ആണെങ്കിലും എന്ത് ലോൺ ആണെങ്കിലും നമുക്കൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ട്. അതിനെ സിബിൽ സ്കോർ എന്ന് പറയും. ഈ സിബിൽ സ്കോർ ഉള്ളവർക്ക് മാത്രമേ ലോൺ കിട്ടൂ. ഈ സിബിൽ സ്കോർ നിശ്ചയിക്കുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, നമ്മൾ എത്രമാത്രം ലോൺ എടുത്തിട്ടുണ്ട്, നമുക്ക് എത്രമാത്രം വരുമാനമുണ്ട്, നമ്മളത് എങ്ങനെ തിരിച്ചടയ്ക്കുന്നു എന്നതാണ്. ഈ തിരിച്ചടവിൽ മുടക്കം പറ്റിയാൽ നേരെ പാമ്പും കോണിയും പോലാണ്, നേരെ സിബിൽ സ്കോർ താഴേക്ക് വീഴും. ഇന്ന് എൻ്റെ ലോൺ തിരിച്ചടയ്ക്കേണ്ട തീയതിയാണെന്ന് കരുതുക. അത് ബാങ്കുകൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ പണമില്ലെങ്കിൽ എൻ്റെ സിബിൽ സ്കോർ പോകും. ഞാൻ വളരെ കരുതലോടുകൂടി സിബിൽ സ്കോർ വളരെ ഉയരത്തിൽ നിർത്തുന്നയാളാണ്. കടം ഒരുപാടുള്ളയാളാണ്. കടമെല്ലാം കൃത്യമായി അടയ്ക്കും. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ എൻ്റെ ലോൺ അടയ്ക്കാൻ ചിലർ ഏർപ്പാടാക്കിയിരുന്നു. അല്ലെങ്കിൽ എനിക്കറിയാം സിബിൽ സ്കോർ പോകുമെന്നറിയാം. അത് ലോണിൻ്റെ സമയത്ത് പണം അടച്ചില്ലെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ പോകും. ഈ ജീവനക്കാരൊക്കെ പിണറായിയുടെ ഈ പിടിപ്പുകേട് കൊണ്ട്, KN ബാലഗോപാലിൻ്റെ പൊട്ടത്തരം കൊണ്ട് ഇവരുടെ എല്ലാം സിബിൽ സ്കോർ പോവുകയും ഇവരുടെയൊക്കെ കടം വാങ്ങാനുള്ള അവകാശമില്ലാതാവുകയും ചെയ്യും. ഇവർ പിഴയടക്കേണ്ടത് കൂടാതെയുള്ള സംഭവമാണ്. ഇത്തരത്തിലുള്ള വലിയ ദ്രോഹമാണ് ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തിരിച്ചടി നമ്മൾ കരുതുന്നതിനും അപ്പുറമായിരിക്കും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോഴും നുണയാണ് പറയുന്നത്. ജീവനക്കാർക്ക് പോലും അറിയില്ല. സാങ്കേതിക പ്രശ്നമാണെന്നും, സാങ്കേതിക പ്രശ്നമാണെങ്കിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ക്യാബിനറ്റ് പദവി കിട്ടിയ KM അബ്രാഹമിനുമൊക്കെ കൃത്യമായി 1-ാം തീയതി തന്നെ ശമ്പളം കിട്ടിയത് എങ്ങനെയാണ്? മന്ത്രിമാരുടെ ജീവനക്കാർക്കും ശമ്പളം കിട്ടി. സാങ്കേതിക പ്രശ്നമല്ല ഇത്, ബോധപൂർവം ജീവനക്കാരുടെ ശമ്പളം വൈകിപ്പിച്ചതാണ്. 9 ദിവസത്തിനിടയിൽ 2 തവണ ഓവർ ഡ്രാഫ്റ്റ് വന്നാൽ വലിയ കുഴപ്പങ്ങളിലേക്ക് പോകും. അതിന്റെ പ്രതിഫലനമാണ് ഇത്. 2 തവണ വന്നു ഓവർ ഡ്രാഫ്റ്റ് വരാൻ. ആകപ്പാടെ ഒരു വർഷം 36 തവണയെ ഓവർ ഡ്രാഫ്റ്റ് അനുവദിക്കാറുള്ളൂ. ഏതാണ്ട് 27 തവണയും പൂർത്തിയായിരിക്കുന്നു. ഈ ഓവർ ഡ്രാഫ്റ്റിനെ 9 ദിവസത്തിനിടയിൽ 2 തവണ വന്നാൽ അതിന് ഒരുപാട് നൂലാമാലകളുണ്ട്. അതിന്റെ ഫലമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് 1500 കോടി ഓവർ ഡ്രാഫ്റ്റിൽ പോകുമ്പോഴാണ് 4000 കോടി കിട്ടുന്നത്. ഈ 4000 കോടി അപ്രതീക്ഷിതമായി കിട്ടിയതാന്ന് ഓർക്കണം. അതായത് IGSTയുടെ അൺക്ലെയിംഡ് വിഹിതവും നികുതി വിഹിതവും നേരത്തെ കിട്ടി. ഏതാണ്ട് മാസാവസാനമാണ് കിട്ടുന്നത്. പക്ഷേ സാമ്പത്തിക വർഷം തീരുന്നത് കൊണ്ട് കേന്ദ്ര സർക്കാർ ഇത് നേരത്തെ കൊടുത്തൊഴിച്ചു. അങ്ങനെ പണം കിട്ടിയ 4000 കോടി നേരെ 1500 കോടി ഓവർ ഡ്രാഫ്റ്റിലേക്ക് മാറി. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് ക്ലിയറായി. പിന്നെ പെൻഷൻ അടക്കമുള്ള ചില ചെലവുകൾ കൊടുത്തു തുടങ്ങിയതോടെ വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലെത്തി. അതായത് ഓവർ ഡ്രാഫ്റ്റ് കിടക്കുന്നു, 1500 കോടി ഓവർ ഡ്രാഫ്റ്റ് തിരിച്ചടയ്ക്കുന്നു കേന്ദ്ര വിഹിതത്തിൽ നിന്ന്, വീണ്ടും ഓവർ ഡ്രാഫ്റ്റ് എത്തി. ഈ 9 ദിവസ കാലഘട്ടത്തിൽ 2 ഓവർ ഡ്രാഫ്റ്റ് വന്നു.
ഇതാണ് പ്രശ്നമുണ്ടായത്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധിയെ പരിഹരിക്കാൻ വേണ്ടിയാണ് ശമ്പളം വൈകിപ്പിച്ചത്. ഒന്നാം തീയതി ശമ്പളം വൈകിപ്പിച്ചാൽ അവർക്ക് കൊടുക്കാനുള്ള പണം അവിടേക്ക് വരും. ഈ കിടക്കുന്ന മറ്റ് വരുമാനങ്ങളിൽ നിന്ന് പണം വരും, ഓവർ ഡ്രാഫ്റ്റ് മാറും. അത് രണ്ടാം തീയതി മൂന്നാം തീയതി ആയപ്പോഴേക്കും ഏതാണ്ട് 4500 കോടി രൂപ ബാങ്ക് അക്കൗണ്ടിലെ ട്രഷറിയിലായി. അതോടെ ഈ ഓവർ ഡ്രാഫ്റ്റ് മാറി. ഈ ഓവർ ഡ്രാഫ്റ്റ് മാറി, പക്ഷേ ഇനിയും ഒരു 9 ദിവസത്തെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഓവർ ഡ്രാഫ്റ്റിലാകാതെ മാത്രമേ ശമ്പളം കൊടുക്കാൻ കഴിയൂ. ഈ ഓവർ ഡ്രാഫ്റ്റ് 1500 കോടിയായിരുന്നു കിടന്ന് ഓവർ ഡ്രാഫ്റ്റിലാകാതെ വേണം ഇനി 10 ദിവസം ശമ്പളം കൊടുക്കാൻ. അതുകൊണ്ട് ബോധപൂർവ്വം ഇവർ 4 ദിവസം താമസിപ്പിച്ചതാണ്. ഇനി ശമ്പളം കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഇനി പതിയെ പതിയെ കൊടുക്കൂ, എല്ലാവർക്കും മൊത്തം കൊടുക്കാൻ കഴിയില്ല. ഇന്ന് ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന കിട്ടില്ല. ഓരോ ദിവസവും ജീവനക്കാർക്ക് പലതരത്തിലാകും. ഇവർക്കൊന്നും ശമ്പളം കിട്ടാൻ പോകുന്നില്ല. വാട്ടർ അതോറിറ്റി അടക്കം കുറച്ചു പേർക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. അവർക്കൊക്കെ കിട്ടിയപ്പോഴാണ് ഈ ഓവർ ഡ്രാഫ്റ്റ് ചാടി കുഴിയിലേക്ക് വീണത്. അതുകൊണ്ട് ഇന്നു മുതൽ കിട്ടാനുള്ളവർക്ക് ഇനി വൈകും. നേരത്തെ കിട്ടാൻ ഒന്നാം തീയതി കിട്ടാനുള്ളവർക്ക് ഇന്ന് കിട്ടാം, പക്ഷെ മൊത്തം കിട്ടണമെന്ന് നിർബന്ധമില്ല. ഒരു പരിധി വയ്ക്കാനുള്ള നീക്കമാണ് സർക്കാർ. ഈ ട്രഷറി അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. ആളുകളുടെ ഓരോരുത്തർക്കും ഒരു ശമ്പള അക്കൗണ്ട് ഉണ്ട് ട്രഷറിയിൽ, അത് മരവിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇന്ന് കിട്ടണമെന്നതിൽ പരിധി വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഒരു വിഹിതം, ഒരു പക്ഷേ ഇന്ന് ശമ്പളം കിട്ടുമ്പോൾ ഒന്നാം തീയതി കിട്ടേണ്ടവരുടെ ശമ്പളത്തിന്റെ ഒരു വിഹിതമായിരിക്കും ഇന്ന് കിട്ടുന്നത്. മൊത്തം കിട്ടാൻ പോകുന്നില്ല. ഓവർ ഡ്രാഫ്റ്റിന് 9 ദിവസത്തെ കടമ്പ കടന്നേ മതിയാവും. ഏതാണ്ട് 3 ദിവസത്തോളം അവർ കടന്നിട്ടുണ്ട്. ഇനി ഒരു 5ഓ 6ഓ ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ 9 ദിവസത്തിനിടയിൽ 2 തവണ ഓവർ ഡ്രാഫ്റ്റ് വരരുതേ എന്ന കടമ്പ മറികടക്കാൻ കഴിയൂ. ഈ പ്രശ്നത്തെ അവർ സാങ്കേതിക പ്രശ്നം എന്ന് പറയുന്നത് അല്ല, സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ ഭയാനകമായ വേഷനാണ്. എന്ന് മാത്രമല്ല, എങ്ങനെ മുമ്പോട്ട് പോകുന്ന സർക്കാരിന് അറിയില്ല. കാരണം വർഷാവസാനം അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് 25,000 കോടി രൂപ വേണം നേരെ ചൊവ്വയുള്ള കാര്യങ്ങൾ നടക്കാൻ. ഞാൻ മുമ്പ് പറഞ്ഞ DA കുടിശ്ശിക അടക്കമുള്ള കാര്യങ്ങളല്ല, അതൊന്നും സർക്കാർ കൊടുക്കാനേ കഴിയില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഗോപി വരച്ചാൽ മതി, കിട്ടില്ല, അതിനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ പറയുന്ന ദൈനംദിന ചെലവുകൾ നടത്താൻ അവർക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ പഴി പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ 4600 കോടി രൂപ കിട്ടാനുണ്ട്. ഈ വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ കിട്ടുന്ന 4600 കോടി രൂപ തടഞ്ഞു വെച്ചിരിക്കുക. അത് ഈ മാർച്ച് 31-ന് മുൻപ് കിട്ടിയില്ലേ ലാപ്സായി പോകും. അത് നേടിയെടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട്, പക്ഷെ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം വൈദ്യുതി മേഖലയിൽ പരിഷ്കാരം നടത്തിയിട്ടില്ല. തോന്നിയതുപോലെ ഇവർക്കെല്ലാം ശമ്പളം വാരിക്കോരി കൊടുത്തു. ഇവരുടെ പെൻഷൻ ഫണ്ടില്ല. പെൻഷൻ ഫണ്ട് ജനങ്ങളുടെ അടുത്ത് പിരിക്കേണ്ട സാഹചര്യമുണ്ട്. അതായത് 25,000 കോടിയുടെ പരിഷ്കാരത്തിനുള്ള ഫണ്ട്, പലിശ കുറഞ്ഞ ഫണ്ടൊക്കെ വേണ്ടെന്ന് വെച്ചു. പരിഷ്കാരം നടത്താൻ താല്പര്യമില്ല. പ്രൊഫഷണൽ മാനേജ്മെന്റിനെ കൊണ്ടൊന്നും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പണം കിട്ടുമെന്ന് കരുതിയിരിക്കുകയാണ്. ഇതൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ഈ മാസം തട്ടിമുട്ടി എങ്ങനെങ്കിലും പോയേ മതിയാവും. ഏപ്രിൽ ആകുമ്പോഴേക്കും ലോൺ പ്രതീക്ഷയുണ്ട്. പക്ഷേ ഒന്നാം തീയതി കിട്ടണമെന്നില്ല. ലോൺ കിട്ടാൻ കുറച്ച് സമയം കൂടി എടുക്കും. അതുകൊണ്ട് ഈ പ്രതിസന്ധി അടുത്ത മാസവും തുടരും. പിന്നെ നേരെ ചൊവ്വയാവും. കാരണം സർക്കാർ കടമെടുക്കും. കാരണം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുക. എത്ര കാലം? ഈ ഒരു വർഷം ഈ അവസാന മാസം വരെ പിടിച്ചു നിന്നു. അടുത്ത വർഷം അതല്ല, 6ഓ 7ഓ മാസം കൊണ്ട് എല്ലാം തീരും. വരുമാനമേ ഇല്ല. എങ്ങനെയാണ് ധനകാര്യ മാനേജ്മെന്റ് എന്നറിയില്ലാത്ത അവസ്ഥയാണ്. ഇതിനിടയിൽ ഇവർ സോപ്പിടാൻ വേണ്ടിയിട്ടൊരു പദ്ധതിയുമായി KN Balagopal എത്തി. ബജറ്റ് തയ്യാറാക്കാൻ സഹായിച്ചവർക്കെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് 32 വിഭവങ്ങൾ ഉൾപ്പെട്ട വിരുന്ന് ഒരുക്കുന്നു. അതിന്റെ ഓർഡറാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. വിരുന്ന് നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് 750 പേർക്കാണ്. ധനകാര്യ വകുപ്പിലെയും ടാക്സ് GST വകുപ്പിലെയും മാത്രമല്ല, ഈ ബജറ്റ് അടിച്ച പ്രസ്സിലെ ജീവനക്കാർക്ക് വരെ ക്ഷണമുണ്ട്. ഏതാണ്ട് 750 പേരാണ് ക്ഷണിച്ചിരിക്കുന്നത്, നേരിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അതായത് 100ഓളം പേരെ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഈ ജോയിന്റ് സെക്രട്ടറിമാർ മുതൽ മുകളിലേക്കുള്ളവരെ, താഴേക്കുള്ളവരോട് പറഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാവരോടും ജനറലി ഡിപ്പാർട്ട്മെന്റ് ഇവരെല്ലാം വിളിച്ച് വിരുന്ന് കൊടുത്ത് സോപ്പിടാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഉദ്യോഗസ്ഥരില്ല, അവർ പറഞ്ഞു ആദ്യം ഞങ്ങൾക്ക് ശമ്പളം തരൂ, ശമ്പളം തന്നിട്ട് വിരുന്നുണ്ടാകും. ഇന്ന് 750 പേർക്ക് തൈക്കാട് മന്ദിരത്തിൽ ധനകാര്യമന്ത്രി വിരുന്നൊരുക്കുമ്പോൾ പകുതി പേർ പോലും പങ്കെടുക്കില്ല. യൂണിയൻ ശക്തമായതുകൊണ്ട് യൂണിയന്റെ മേൽ പ്രഷർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് തരാം, ഇത് തരാം, നിങ്ങൾക്ക് ഞങ്ങൾ 10,000 മുതൽ 50,000 വരെ പ്രത്യേക ആനുകൂല്യ തുക തരാമെന്നൊക്കെ പറഞ്ഞു കാലെ പിടിച്ചും ആളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇടത് യൂണിയൻ അംഗങ്ങളടക്കമുള്ള ആത്മാഭിമാനമുള്ളവർ ഈ വിരുന്നിൽ പങ്കെടുക്കുന്നില്ല. കാരണം അവർക്ക് ശമ്പളം തരാത്ത മന്ത്രി വിളിക്കുന്ന വിരുന്നിൽ പങ്കെടുത്താൽ വീട്ടിലുള്ളവർ തെറി പറയുന്ന സാഹചര്യമുണ്ട്. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി വീട്ടിലാണല്ലോ. അതുകൊണ്ട് ഇവരിൽ എത്ര പേര് പങ്കെടുക്കുമെന്ന് കണ്ടറിയണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം പകുതിയോളം പേർ പങ്കെടുക്കുകയില്ല. പക്ഷേ ഇടത് യൂണിയൻ ആയതുകൊണ്ട് നമുക്കറിയാം, CPM-കാരല്ലേ, വീട്ടിൽ കയറി ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുമോ എന്ന് ഭയന്ന് പോയെന്ന് വരാം. എന്തായാലും വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഈ സർക്കാർ. ഇതിനെ മറികടക്കുക അത്ര എളുപ്പമല്ല.